അരിയാഹാരം കഴിക്കുന്ന സാമാന്യ ബോധമുള്ള വിശ്വാസികളെ, കത്തോലിക്കരായിട്ടുള്ള യുക്തിബോധമുള്ള ആളുകൾ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. നിങ്ങളൊക്കെ ഓരോരുത്തരും ഏതാണ് ശരി എന്ന് മനസ്സിലാക്കുന്നുണ്ടോ? syro malabar റീത്തിൻ്റെ സിനഡ് തീരുമാനിച്ച കുർബാന, അതർപ്പിക്കുന്ന പള്ളികൾ, അവിടെ അർപ്പിക്കപ്പെടുന്ന കുർബാന, ആ കുർബാന നടക്കുമ്പോൾ പ്രത്യക്ഷമായി അതിനെ തടസ്സപ്പെടുത്തുന്ന അവസ്ഥകൾ കണ്ടിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ പറ്റാതെ നിൽക്കുന്ന ആളാണോ നിങ്ങൾ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജോൺ തോട്ടുപുറം അച്ഛൻ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ മർദ്ദിക്കപ്പെട്ടു, മർദ്ദനമേറ്റു. അദ്ദേഹത്തെ പറ്റി എന്താണ് സ്വയം ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്? ഇപ്പോൾ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ കുർബാന അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ തടസ്സപ്പെടുത്തുന്ന വ്യക്തികൾ, അവർ ഏത് ജാതിയായിരിക്കാം? മാമോയിസ വെള്ളം വീണ ക്രിസ്ത്യാനിയാണോ? ഏതവസ്ഥയിലുള്ളവരാണവർ? തീർച്ചയായിട്ടും സാത്താൻ കയറിയവരാണവർ. അവർക്ക് എന്ത് വിവരമാണോ ഉള്ളത്? ഒരു ക്രിസ്ത്യാനിയുടെ ഒരു ക്രിസ്തുവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അവരുടെ ചിന്താഗതി എന്താണ്? സഭയെ തകർക്കുക എന്നത് മാത്രമല്ലേ? കാരണം ഒരു പള്ളിയിൽ കുർബാന അർപ്പിക്കപ്പെടുമ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന വ്യക്തികളെ പറ്റി നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? അപ്പോൾ ആരുടെ ഭാഗമാണ് ശരി? ഇവിടെ നിസ്സംഗതയോടെ നിൽക്കുന്ന ഈ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രതികരിക്കണം. ആരുടെ പക്ഷമാണ് ശരി? ഇവിടെ കുർബാനയുടെ ഭംഗിയോ കുർബാനയുടെ അവസ്ഥകളോ ഒന്നുമല്ലല്ലോ. ഇവിടെ എന്തിനു വേണ്ടി വാദിച്ചാലും ഒരു വ്യക്തി ആരെങ്കിലും ഒരു ഭക്തിയുടെ മാർഗം കാണിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്ന ഒരു സംഭവം എന്തിനാണ്? അത് നിയമപരമായിട്ട് അർഹതയുള്ള, കടമയുള്ള, ഉത്തരവാദിത്തമുള്ള ഒരാൾ അത് നിർവഹിക്കുമ്പോൾ തടസ്സപ്പെടുത്തുന്നത് ആരാണ്? യുക്തിബോധത്തോടെ നമ്മൾ ചിന്തിച്ച് പ്രതികരിക്കേണ്ട അവസ്ഥയിലെത്തിയിട്ട് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ വിശ്വാസം കൊണ്ടു നടക്കുന്നത്? തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കേണ്ട സമയമായി. സത്യത്തിനും നീതിക്കും വേണ്ടി, അല്ലെങ്കിൽ ഒരു പള്ളി എന്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ടു, നമ്മൾ ഓരോരുത്തരും ക്രിസ്ത്യാനിയായിരിക്കുന്നത് എന്തിനാണ് ചിന്തിക്കേണ്ട സമയമായില്ലേ?
അതുകൊണ്ട് അരിയാഹാരം കഴിക്കുന്ന യുക്തിബോധമുള്ള തലയിൽ ഒരു ചിന്ത എന്തെങ്കിലുമുള്ളവർ ക്രിസ്ത്യാനിയാണെങ്കിൽ ചിന്തിക്കേണ്ട സമയമായി.